ആകാശവാണി വാർത്താവീക്ഷണം. ദേശസ്നേഹം ഊട്ടിയുറപ്പിച്ച് ജനകീയ പ്രസ്ഥാനമായി മാറിയ ഹർ ഘർ തിരംഗ. തയ്യാറാക്കിയത് കെ.സി. അനിൽകുമാർ, മുതിർന്ന മാധ്യമപ്രവർത്തകൻ. അവതരണം ലക്ഷ്മി ശ്രീ വിജയ. സ്വാതന്ത്ര്യദിനാഘോഷത്തിന് മുന്നോടിയായി പൌരന്മാരിൽ ദേശസ്നേഹം വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ രാജ്യവ്യാപകമായി ആരംഭിച്ച ഹർ ഘർ തിരംഗ ഹർ ഘർ സ്വച്ഛതാ യജ്ഞം അത്യുത്സാഹപൂർവ്വം പുരോഗമിക്കുകയാണ്. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ ഭാഗമായി അഭിമാനത്തോടെയും ആദരവോടെയും ദേശീയ പതാക ഉയർത്താൻ ഓരോ ഇന്ത്യക്കാരനെയും ഹർ ഘർ തിരംഗ പരിപാടിയിലൂടെ പ്രചോദിപ്പിക്കുന്നു. 79-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഓഗസ്റ്റ് 15 വരെ യജ്ഞം തുടരും. ദേശാഭിമാനത്തിന്റെ പ്രൗഢോജ്വല പ്രതീകമാണ് ഇന്ത്യൻ ദേശീയ പതാക. സ്വാതന്ത്ര്യത്തിന്റെ 75-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ആസാദി കാ അമൃത് മഹോത്സവത്തിന്റെ ആഭിമുഖ്യത്തിൽ സർക്കാർ ആരംഭിച്ച ദേശസ്നേഹ സംരംഭമാണ് ഹർ ഘർ തിരംഗ യജ്ഞം. ജനഹൃദയങ്ങളിൽ ദേശസ്നേഹത്തിന്റെ വികാരം ഉണർത്തുകയും ഇന്ത്യൻ ദേശീയ പതാകയെക്കുറിച്ചുള്ള അഭിമാനം ജ്വലിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് ഈ ഉദ്യമത്തിന് പിന്നിലെ ആശയം. വീടുകളിൽ ദേശീയ പതാക ഉയർത്താൻ പ്രോത്സാഹിപ്പിക്കുന്ന ഈ യജ്ഞം ജനങ്ങളിൽ അഭിമാനബോധം, ഐക്യം എന്നിവ വളർത്തിയെടുക്കുന്നു. എല്ലാ വീടുകളിലും ത്രിവർണ പതാക പാറിക്കുന്നതിലൂടെ ഓരോ ഭാരതീയനും ദേശീയ പതാകയുമായി പങ്കിടുന്ന വ്യക്തിപരമായ ബന്ധം കൂടുതൽ ഹൃദയാവർജകമാക്കുകയാണ്. ദേശീയ പതാകയോടുള്ള അഭിനിവേശം ദേശത്തിന്റെ മാത്രമല്ല ജനങ്ങളുടെയും പ്രതീകമാക്കാനും ഹർ ഘർ തിരംഗ ലക്ഷ്യമിടുന്നു. ഈ പ്രസ്ഥാനം സ്വാതന്ത്ര്യത്തിന്റെ ചൈതന്യത്തെ ആഘോഷിക്കുകയും സ്വതന്ത്രവും പരമാധികാരവുമായ ഇന്ത്യയ്ക്കായി എണ്ണമറ്റ ദേശസ്നേഹികൾ നടത്തിയ ത്യാഗങ്ങളെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. ദേശീയ പതാക വീട്ടിൽ ഉയർത്തുന്നത് തിരംഗയുമായുള്ള വ്യക്തിപരമായ ബന്ധത്തിന്റെ മാത്രമല്ല, രാഷ്ട്രനിർമ്മാണത്തോടുള്ള നമ്മുടെ കൂട്ടായ പ്രതിബദ്ധതയുടെ പ്രതീകം കൂടിയായി മാറി. ഹർ ഘർ തിരംഗ എന്നത് കേവലം ഒരു പ്രചാരണ പരിപാടി എന്നതിലുപരി 140 കോടി ഇന്ത്യക്കാരെ നമ്മുടെ ദേശീയ പതാകയുടെ കാലാതീതമായ വർണ്ണങ്ങൾക്ക് കീഴിൽ ഒന്നിപ്പിക്കുന്ന വൈകാരിക പ്രസ്ഥാനമാണ്. ഓഗസ്റ്റ് 2 മുതൽ 15 വരെ നടക്കുന്ന ഹർ ഘർ തിരംഗ ഹർ ഘർ ശുചിത്വ യജ്ഞത്തിന് അതിവിപുലമായ പ്രചാരണ പരിപാടികളാണ് സംഘടിപ്പിച്ചിട്ടുള്ളതെന്ന് കേന്ദ്ര സാംസ്കാരിക മന്ത്രാലയം അറിയിച്ചു. ഈ കാലയളവിൽ എല്ലാ വീടുകളിലും ത്രിവർണ പതാക ഉയർത്തണമെന്ന് സർക്കാർ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. പരിപാടിയുടെ ഭാഗമായി തിരംഗ ഘോഷയാത്രകൾ, ശുചിത്വ റാലികൾ തുടങ്ങിയവ സംഘടിപ്പിക്കുകയാണ്. ഹർ ഘർ തിരംഗ യജ്ഞത്തിലെ അസാധാരണമായ ജനപങ്കാളിത്തത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്തോഷം പ്രകടിപ്പിച്ചു. ഇത് ഇന്ത്യയിലെ ജനങ്ങളെ ഒന്നിപ്പിക്കുന്ന ആഴത്തിലുള്ള ദേശസ്നേഹത്തെയും ത്രിവർണ പതാകയിലുള്ള അവരുടെ അചഞ്ചലമായ അഭിമാനത്തെയും പ്രതിഫലിപ്പിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. HarGharTiranga.com പൌരന്മാർ അവരുടെ ഫോട്ടോകളും സെൽഫികളും പങ്കിടുന്നത് തുടരാനും അദ്ദേഹം ആഹ്വാനം ചെയ്തു. തിരംഗ യജ്ഞത്തിൽ പങ്കെടുക്കാൻ ജനങ്ങളെ പ്രചോദിപ്പിക്കുന്നതിനായി 5 ലക്ഷത്തിലധികം യുവാക്കൾ സന്നദ്ധ പ്രവർത്തകരായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് കേന്ദ്രമന്ത്രി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് പറഞ്ഞു.
അടിയുറച്ച ദേശസ്നേഹവും പൌരാഭിമാനവും വളർത്തി നമ്മുടെ ജനാധിപത്യത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും ജീവസുറ്റ പ്രതീകമായ തിരംഗയുടെ പ്രാധാന്യത്തെക്കുറിച്ച് അവബോധം വർദ്ധിപ്പിക്കുകയാണ് ഇതിന്റെ ലക്ഷ്യമെന്ന് അദ്ദേഹം അറിയിച്ചു. ഈ വർഷത്തെ ഹർ ഘർ തിരംഗ പരിപാടികളെ 3 ഘട്ടങ്ങളായി തിരിച്ചിരിക്കുന്നു. ഓഗസ്റ്റ് 2-ന് ആരംഭിച്ച് ഓഗസ്റ്റ് 8 വരെ നീണ്ടുനിന്ന ഒന്നാം ഘട്ടത്തിൽ സ്കൂൾ കുട്ടികൾ ആകർഷകമായ തിരംഗ നിർമ്മിക്കുകയും സ്കൂൾ നോട്ടീസ് ബോർഡുകളും ചുവരുകളും വർണ്ണാഭമായി അലങ്കരിക്കുകയും ചെയ്തു. കുട്ടികളും മറ്റുള്ളവരും ചേർന്ന് സൃഷ്ടിച്ച തിരംഗ രംഗോലികൾ വൈവിധ്യമായ നിറങ്ങളിൽ ദേശസ്നേഹം പകർന്നു തന്നു. ദേശീയ പതാകയുടെ നിറങ്ങളിൽ തിളങ്ങുന്ന സ്മാരകങ്ങളും കെട്ടിടങ്ങളും മാർക്കറ്റുകളുമാണ് വിവിധയിടങ്ങളിൽ സന്ദർശകരെ സ്വാഗതം ചെയ്യുന്നത്. ചുവർ ചിത്രരചന, പ്രശ്നോത്തരി, പ്രദർശനം, സ്കിറ്റുകൾ, ഫാൻസി ഡ്രസ് മത്സരം തുടങ്ങിയ വിവിധ പ്രവർത്തനങ്ങളിലൂടെ തിരംഗയുടെ ചരിത്രവും ചൈതന്യവും ധന്യമാക്കി. ഓഗസ്റ്റ് 9-ന് ആരംഭിച്ച രണ്ടാം ഘട്ടത്തിൽ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമുടനീളം തിരംഗ മഹോത്സവവും തിരംഗ മേളകളും സംഘടിപ്പിച്ചു. പ്രാദേശിക ഉൽപ്പന്നങ്ങളും സ്വയം സഹായ സംഘങ്ങളുടെ ഉൽപ്പന്നങ്ങളും ശ്രദ്ധ നേടി. തിരംഗ ബൈക്ക് റാലിയിലും തിരംഗ സൈക്കിൾ റാലിയിലും പ്രമുഖർ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. ന്യൂഡൽഹിയിൽ സാംസ്കാരിക മന്ത്രാലയം സംഘടിപ്പിച്ച തിരംഗ ബൈക്ക് റാലിക്ക് കേന്ദ്രമന്ത്രിമാരായ ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത്, കിരൺ റിജിജു, സഞ്ജയ് സേത്ത്, ഡൽഹി മുഖ്യമന്ത്രി രേഖ ഗുപ്ത എന്നിവർ നേതൃത്വം നൽകി. ഓഗസ്റ്റ് 15 വരെ നീളുന്ന ഹർ ഘർ തിരംഗയുടെ അവസാന ഘട്ടത്തിൽ പൂർണ്ണ ജനപങ്കാളിത്തത്തോടെ രാജ്യത്തുടനീളം പതാക ഉയർത്തൽ ചടങ്ങുകളാണ്. ഇന്ന് സമാപിക്കുന്ന 3 ദിവസം നീണ്ട രാജ്യവ്യാപക ഹർ ഘർ തിരംഗ ദേശസ്നേഹ ചലച്ചിത്രോത്സവത്തിന് ആവേശകരമായ പ്രതികരണമാണ് ലഭിച്ചത്. ക്രാന്തി, ഹഖീഖത്ത്, സാത് ഹിന്ദുസ്ഥാനി, ഷഹീദ് തുടങ്ങിയ ഐതിഹാസിക ദേശസ്നേഹ സിനിമകളുടെ ഡിജിറ്റൽ പ്രദർശനമാണ് മേളയുടെ ഒരു പ്രത്യേകത. രാജ്യവ്യാപകമായി കുട്ടികൾ ഒഴിവ് സമയത്ത് ദേശീയ പതാക തുന്നുന്ന തിരക്കിലാണ്. പെൺകുട്ടികൾ പ്രചാരണത്തിനായി നിരവധി ദേശീയ പതാകകൾ തയ്യാറാക്കി. ആവേശമുണർത്തുന്ന ദേശസ്നേഹ യത്നങ്ങളിൽ സന്തോഷമുണ്ടെന്ന് കുട്ടികൾ അറിയിച്ചു. കശ്മീർ മുതൽ ലക്ഷദ്വീപ് വരെയും ഗുജറാത്ത് മുതൽ സിക്കിം വരെയും അഭിമാനത്തോടെ ത്രിവർണ പതാക ഉയർത്തുന്ന പ്രൗഢോജ്വലമായ ചിത്രങ്ങൾ ഓരോ ഇന്ത്യക്കാരനും തികച്ചും ആവേശവും ഉത്സാഹവും പകരുന്നതാണ്. കേരളത്തിൽ വിവിധ സംഘടനകളും സ്ഥാപനങ്ങളും ഹർ ഘർ തിരംഗ, ഹർ ഘർ സ്വച്ഛതാ പ്രചാരണത്തിൽ സജീവമായി പങ്കെടുക്കുന്നു. പതാക ഉയർത്തുക മാത്രമല്ല, ഓൺലൈനിൽ പതാക പിൻ ചെയ്തും പതാകയോടൊപ്പമുള്ള സെൽഫികൾ പങ്കിട്ടും വെർച്വലായി പങ്കെടുക്കാൻ സഹപൌരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്നു. പ്രചാരണത്തിന്റെ ഭാഗമായി പോസ്റ്റ് ഓഫീസുകളിൽ ആവശ്യത്തിന് ദേശീയ പതാകകൾ ലഭ്യമാക്കിയിട്ടുണ്ട്. ലക്ഷദ്വീപിലെ കവരത്തിയിൽ നിറപ്പകിട്ടാർന്ന തിരംഗ ഉത്സവ് സംഘടിപ്പിച്ചു. ലക്ഷദ്വീപിന്റെ തനത് പാരമ്പര്യ ഭക്ഷണങ്ങളും കരകൌശല വസ്തുക്കളും ഉൾപ്പെടുത്തിയ പ്രദർശനം അത്യാകർഷകമായി. രാജ്യത്തുടനീളം സ്കൂൾ കുട്ടികൾ രാഷ്ട്രസേവനത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് സൈനികർക്കും പോലീസ് ഉദ്യോഗസ്ഥർക്കും കത്തുകൾ എഴുതുന്നു.
കുട്ടികൾ തിരംഗ രാഖികളുണ്ടാക്കി രാജ്യത്തെയും ജനങ്ങളെയും സംരക്ഷിക്കുന്ന ധീരരുടെ കൈകളിൽ കെട്ടുകയും അവരുടെ സേവനത്തിന് നന്ദി പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. ഐക്യം വളർത്താനും ദേശീയ പതാകയോടുള്ള ആദരവ് പ്രോത്സാഹിപ്പിക്കാനും രാജ്യത്തുടനീളം സംഘടിപ്പിച്ച തിരംഗ യാത്ര പുരോഗമിക്കുകയാണ്. ഹർ ഘർ തിരംഗ എന്നത് ദേശീയ പതാക ഉയർത്തുക മാത്രമല്ല, ആത്മാഭിമാനം, അന്തസ്, രാഷ്ട്രനിർമ്മാണത്തിനായുള്ള നമ്മുടെ പ്രതിബദ്ധത എന്നിവ ഉറപ്പിക്കാനുള്ള ആഹ്വാനം കൂടിയാണ്. ഹർ ഘർ തിരംഗ യജ്ഞത്തിനൊപ്പമാണ് സമ്പൂർണ്ണ ശുചിത്വത്തിനായുള്ള പ്രത്യേക പ്രചാരണ പരിപാടി ഹർ ഘർ തിരംഗ ഹർ ഘർ സ്വച്ഛത ഏറ്റെടുത്തിരിക്കുന്നതെന്ന് കേന്ദ്ര സാംസ്കാരിക മന്ത്രാലയം അറിയിച്ചു. ബ്ലോക്കുകൾ, പഞ്ചായത്ത് സ്ഥാപനങ്ങൾ, തൊഴിൽ കേന്ദ്രങ്ങൾ, ഗ്രാമീണ വീടുകൾ എന്നിവിടങ്ങളിൽ ത്രിവർണ പതാക ഉയർത്തി ശുചിത്വ ബോധവൽക്കരണ പരിപാടികൾ വ്യാപകമായി സംഘടിപ്പിച്ചു. ഐക്യം, അഭിമാനം, പൌര ഉത്തരവാദിത്തം എന്നിവയുടെ സന്ദേശം ശക്തിപ്പെടുത്താനും പ്രചരിപ്പിക്കാനുമുള്ള സുവർണാവസരം കൂടിയാണിത്. പൊതുസ്ഥലങ്ങൾ വൃത്തിയാക്കുക, ശുചിത്വത്തെക്കുറിച്ചും സ്വാതന്ത്ര്യത്തെക്കുറിച്ചുമുള്ള സന്ദേശങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക, പ്രാദേശിക ഉൽപ്പന്നങ്ങളെ പ്രോത്സാഹിപ്പിക്കുക, സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട വിവിധ ബോധവൽക്കരണ കലാപരിപാടികൾ സംഘടിപ്പിക്കുക എന്നിവയായിരുന്നു പ്രധാന ലക്ഷ്യങ്ങൾ. തിരംഗ ഘോഷയാത്രകളും ശുചിത്വ റാലികളും വൻതോതിൽ ജനശ്രദ്ധയാകർഷിച്ചു. രാജ്യവ്യാപകമായി സംഘടിപ്പിച്ച സ്വച്ഛതാ ചർച്ചകൾ ജല ഗുണനിലവാരത്തിന്റെയും ജലസംരക്ഷണത്തിന്റെയും പ്രാധാന്യത്തെക്കുറിച്ച് അറിവ് പകർന്നു. വ്യക്തിശുചിത്വം പാലിക്കുന്നതിലൂടെയും വാസസ്ഥലവും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുന്നതിലൂടെയും ശുചിത്വത്തിന്റെ പരമപ്രധാന സന്ദേശമാണ് വിളംബരം ചെയ്യുന്നത്. വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, പൊതുകെട്ടിടങ്ങൾ, വാണിജ്യ മേഖലകൾ, ജലാശയങ്ങൾ, സാമൂഹിക കേന്ദ്രങ്ങൾ, പൊതു ശൗചാലയങ്ങൾ എന്നിവയുൾപ്പെടെ വിവിധ സ്ഥലങ്ങളിൽ വലിയ തോതിലുള്ള ശുചിത്വ പരിപാലന പരിപാടികളാണ് ആവിഷ്കരിച്ച് നടപ്പാക്കുന്നത്. അടിസ്ഥാന ശുചീകരണത്തിൽ നിന്ന് സുസ്ഥിര ശുചിത്വ രീതികളിലേക്കുള്ള സമഗ്രമായ മാറ്റമാണ് ലക്ഷ്യം. കഴിഞ്ഞ 3 വർഷമായി ആവേശകരമായ പങ്കാളിത്തം കൊണ്ട് ഹർ ഘർ തിരംഗ ഒരു ജനകീയ പ്രസ്ഥാനമായി വളർന്നു. ഓരോ പൗരനിലും ദേശഭക്തി ഉണർത്തുക, ഓരോ വീട്ടിലും ദേശീയ പതാക ഉയർത്തുക എന്ന സന്ദേശമാണ് വിളംബരം ചെയ്യുന്നത്. സ്വാതന്ത്ര്യദിനം വൈവിധ്യത്തിൽ ഏകത്വത്തിന്റെ ഊർജ്ജസ്വലമായ ആഘോഷമായി മാറുകയാണ്. നമ്മുടെ അഭിമാനത്തെയും ഐക്യത്തെയും തിളക്കത്തോടെ പ്രതിനിധീകരിക്കുകയാണ് നമ്മുടെ ദേശീയ പതാക. ത്യാഗത്തിന്റെയും സേവനത്തിന്റെയും കഥകൾ മുതൽ സാംസ്കാരിക പൈതൃകത്തിന്റെ ആഘോഷവും ദേശീയ സമരനായകന്മാരെ ആദരിക്കുന്നതും ഉൾപ്പെടെ ദേശസ്നേഹം പലതരത്തിൽ പ്രകടിപ്പിക്കപ്പെടുന്നു. സമൂഹത്തിലെ വിവിധ വിഭാഗങ്ങളിൽപ്പെട്ടവർ ഈ ആശയം ഉൾക്കൊണ്ട് ഓൺലൈനായും സജീവമായ പരിപാടികളിലും പങ്കെടുത്ത് ഊഷ്മള പിന്തുണയാണ് നൽകിവരുന്നത്. സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ ഓർമ്മകൾ, ദേശഭക്തി ഗാനങ്ങൾ, സ്വാതന്ത്ര്യസമര സേനാനികളുടെ കഥകൾ എന്നിവ ആനന്ദകരമാണ്. രാജ്യത്തിന്റെ പരമാധികാരത്തിന്റെയും ചരിത്രത്തിന്റെയും സംസ്കാരത്തിന്റെയും പ്രതീകമായ നമ്മുടെ ദേശീയ പതാക നാട്ടിലും വീട്ടിലും പാറിപ്പറക്കുമ്പോൾ ഓരോ പൗരന്റെയും ഹൃദയം അഭിമാനപൂരിതമാകുകയാണ്. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം. ദേശസ്നേഹം ഊട്ടിയുറപ്പിച്ച് ജനകീയ പ്രസ്ഥാനമായി മാറിയ ഹർ ഘർ തിരംഗ യജ്ഞം.